ശങ്കര ധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം. ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിലംഗജന്മാവനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണ് രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാഭോഗി കുണ്ടലാലങ്കൃതം കർണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോട്ടവും ദന്തരത്നങ്ങളും ബിംബോഗലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളകൂടപ്രഭാമാനിനിയോജ്വലം കണ്ഠപ്രദേശവും വക്ഷസ്ഥലോജ്വലം സർപ്പഹാരം ലോകരക്ഷാവരങ്ങളാം നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം. ആലിലക്കൊത്തോരുദരപ്രകാശവും ചാലവേരോ മാളികാളിക ഭംഗിയും ഭംഗ്യാപുലിത്തോലുടുത്തോരു ശോഭയും തുങ്കം കടീതടം ഭോഗികാഞ്ചീശതം ഊരുദ്വയം ചാരു ജാനൂയുഗങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോഭം വരാതെ മനസ്സിലോർത്തിടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദ സ്വരൂപ സംഭാവനം നൃത്തം പ്രദക്ഷിണം സത്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ. സാലോക്യമെങ്കിലും സാമീപ്യമെങ്കിലും ത്രൈലോക്യനാഥന്റെ സാരൂപ്യമെങ്കിലും സായുജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായുരാന്ത്യേ ലഭിച്ചിടുമറിയുക നീ. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തീവദനവും താരകാരാദിയും അന്തികേമേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസി വന്നു വിളങ്ങേണമെപ്പോഴും. സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കേണമീശ്വര. ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തേണമെന്നീശ്വര. അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര, വ്യർത്ഥ ദുർചിന്ത ശമിക്കേണമീശ്വര. കീർത്തി കല്യാണം വരുത്തേണമീശ്വര, മൂർത്തി സൗന്ദര്യം ലഭിക്കേണമീശ്വര. ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര, പൂർത്തികളെല്ലാം വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്താൻ ശുഭം.